നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് കഥാപാത്രവും കൃതിയും രചയിതാവും എന്ന വിഷയമാണ്. L S S, U S S, N M M S, അതുപോലെ സാഹിത്യ ക്വിസ്, വാങ്മയം പ്രതിഭാ ക്വിസ്, താലൂക്ക് തല ലൈബ്രറി മത്സരം ഇവയ്ക്കെല്ലാം വേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഭീമൻ പ്രധാന കഥാപാത്രമായി വരുന്ന നോവൽ രണ്ടാം മൂഴം, എഴുതിയത് എം ടി വാസുദേവൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കർണൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ, എഴുതിയത് പി കെ ബാലകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, രഘു, അമുലു, രാമൻ കർത്താവ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി വേരുകൾ. വേരുകൾ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, പപ്പു പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഓടയിൽ നിന്ന്, രചിച്ചത് പി കേശവദേവ്. അടുത്തത് ചുടലമുത്തു മോഹനൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി തോട്ടിയുടെ മകൻ, രചിച്ചത് തകഴി. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പുണ്ണി, കോന്തുണ്ണി എന്നിവർ പ്രധാന കഥാപാത്രമായി വരുന്ന നോവലാണ് എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, സുഭദ്ര, ശങ്കു ആശാൻ എന്നിവർ പ്രധാന കഥാപാത്രമായി വരുന്ന നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ രചിച്ചത് സി വി രാമൻ പിള്ള. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലും കൂടിയാണ് മാർത്താണ്ഡവർമ്മ.